ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ നാം ഒരുങ്ങുകയാണല്ലോ. വിശുദ്ധ അൽഫോൻസാമ്മ എന്ന് കേൾക്കുമ്പോൾ തന്നെ അൽഫോൻസാമ്മ അറിയാവുന്ന എല്ലാവരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത് ഒത്തിരിയേറെ വേദനകളിലൂടെയും സഹനങ്ങളിലൂടെയും കടന്നുപോയി വിശുദ്ധിയായി തീർന്ന ഒരു കന്യാസ്ത്രീ ചിത്രമാണ്. ആ വിശുദ്ധിക്ക് നാം കൊടുക്കുന്ന വാഴ്ത്തും അത് തന്നെയാണ്. എന്നാൽ നമ്മുടെയൊക്കെ അമ്മമാരുടെ അത്ര വേദന സഹിച്ചിട്ടുണ്ടോ? അപ്പന്മാരുടെയൊക്കെ കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും അലച്ചിലിൻ്റെയും അത്രയൊക്കെ വരും അൽഫോൻസാമ്മയുടെ സഹനങ്ങൾ. അപ്പോൾ സഹനങ്ങളല്ല ഒരാളെ വിശുദ്ധിയാക്കി തീർക്കുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മ വിശുദ്ധിയായി തീർന്നത് തൻ്റെ രോഗത്തിൻ്റെ വേദനകളും സന്യാസമൂഹത്തിന് അനുഭവിക്കേണ്ട തെറ്റിദ്ധാരണകളും സഹിച്ചതുകൊണ്ടല്ല. അൽഫോൻസാമ്മ വിശുദ്ധിയായി തീർന്നത് തൻ്റെ എല്ലാ സഹനങ്ങളിലും ഈശോയുടെ സ്നേഹം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഈശോയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ ആരും വിശുദ്ധരാകും. അതങ്ങനെ ആവാനേ പറ്റുള്ളൂ. തൻ്റെ എല്ലാ ജീവിതത്തിൻ്റെ അവസ്ഥയിലും പൊതിഞ്ഞു നിൽക്കുന്ന ദൈവസ്നേഹം ഉണ്ടെന്നുള്ള ആ അവബോധം അൽഫോൻസാമ്മയ്ക്കുണ്ടായിരുന്നു. നമ്മുടെ സഹനങ്ങളിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതും ഇതാണ്. സഹനം എന്ന യാഥാർത്ഥ്യത്തിന് സ്നേഹവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. അപകടത്തെക്കുറിച്ചുള്ള ഒരു പത്രവാർത്ത എന്നെ സ്പർശിക്കുന്നതും എനിക്ക് സഹനമാകുന്നതും ആ അപകടത്തിൽപ്പെട്ടത് എൻ്റെ പ്രിയപ്പെട്ടവരിൽ ഒരാളാണ് എന്നറിയുമ്പോഴല്ലേ. സഹനം ജീവിതത്തിൻ്റെ അനിവാര്യതയാണ്. നമ്മുടെ സ്നേഹത്തെ പൂർണ്ണമാക്കുന്നതും നമ്മെ തന്നെ ട്രാൻസ്ഫോം ചെയ്യുന്നതും സഹനങ്ങളാണ്. അത്തരം സഹനങ്ങൾ ക്രിസ്തുവിനോടുള്ള ഒരു പക്ഷം ചേരൽ തന്നെയാണ്. സഹനം അതിൽ തന്നെ രക്ഷാകരമല്ല. കാരണം സഹനം മനുഷ്യനെ പലതരത്തിലുള്ള തകർച്ചയിലേക്കും പ്രതീക്ഷയില്ലായ്മയിലേക്കുമൊക്കെ നയിക്കാറുണ്ട്. സഹനം രക്ഷാകരമാകുന്നത് അത് കുരിശിലെ ക്രിസ്തുവിനോട് ചേർത്ത് വയ്ക്കുമ്പോൾ മാത്രമാണ്. നമ്മുടെ സഹനങ്ങൾ നമ്മെ വീഴാതെ പിടിച്ചു നിർത്തുന്നതും ആ കുരിശിന് ശേഷമുള്ള മൂന്നാം ദിവസത്തിൻ്റെ പ്രത്യാശയാണ്. അൽഫോൻസാമ്മ നമ്മുടെ സഹനങ്ങൾക്കുള്ള ഒരു സൊല്യൂഷനായിട്ടല്ല നിൽക്കുന്നത്, മറിച്ച് എങ്ങനെ സഹിക്കണം, സഹനങ്ങളെ എങ്ങനെ ധ്യാനിക്കണം എന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ജീവിതത്തിൻ്റെ സഹനമുറിവുകളെ സ്നേഹിക്കണമെങ്കിൽ ക്രിസ്തുവിനോളം നിതാന്തമായ സ്നേഹം ആവശ്യമാണ്. ഒന്നോർത്താൽ എത്രയെത്ര സങ്കടങ്ങൾ മറികടന്നാണ് ഓരോ മനുഷ്യനും ഇവിടെ നിൽക്കുന്നത്. എങ്കിൽ ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും ക്രിസ്തുവിൻ്റെ സ്നേഹവും പ്രത്യാശയുമുണ്ട്. എവിടെയോ വായിച്ചത് ഇങ്ങനെ ശരിയാണെന്ന് തോന്നുന്നു. സഹനങ്ങൾ നിൻ്റെ ഇലകളെയും കായ്കനികളെയും തല്ലിക്കൊഴിച്ച് ആകാശവക്ഷത്തിലേക്ക് ഉയർത്തപ്പെട്ട ഒറ്റപ്പെട്ട മരമായി നീ മാറ്റപ്പെട്ടുവെങ്കിൽ നിൻ്റെ കരങ്ങളോട് ചേർന്ന് ഒരാൾ വിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് നിൻ്റെ സഹനങ്ങളിൽ നീ ഒരിക്കലും തകർന്നു പോവുകയില്ല, തനിച്ചുമല്ല. നിൻ്റെ സഹനങ്ങളിൽ നിൻ്റെ കുരിശിനോട് നിൻ്റെ കുരിശിൻ്റെ മറുവശത്ത് ക്രിസ്തുവുണ്ട്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.